കായംകുളത്ത് കെഎസ്ആർടിസി ബസിന് തീപിടിച്ചു. 44 യാത്രക്കാരുമായി കരുനാഗപ്പള്ളിയിൽ നിന്നും തോപ്പുംപടിയിലേക്ക് പോയ ബസ്സാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ വൻ ദുരന്തമൊഴിവായത്. ഡീസൽ ടാങ്കിന്റെ ചോർച്ചയാണോ യന്ത്ര തകരാറാണോ അപകട കാരണമെന്ന് പരിശോധിച്ചു വരുന്നു.
രാവിലെ 9:30 മണിയോടെയാണ് കായംകുളം MSM കോളേജിന് സമീപം വെച്ച് KSRTC ബസിന് തീപിടിച്ചത്. കരുനാഗപ്പള്ളി ഡിപ്പോയിലെ ബസ്സാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. കായംകുളം ബസ് സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട ഉടൻ തന്നെ ബസിൻ്റെ എഞ്ചിൻ ഭാഗത്തു നിന്നും പ്രത്യേക ശബ്ദവും പുകയും കണ്ടതോടെ ഡ്രൈവർ സജി വാഹനം നിർത്തി പരിശോധിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ 44 യാത്രക്കാരെയും പുറത്തിറക്കി. ഉടനെ തന്നെ വാഹനത്തിന് തീപിടിക്കുകയായിരുന്നു.
വണ്ടി ലെഫ്റ്റ് സൈഡിൽ ആ കണ്ണാടിക്കകത്തൂടെ ബാക്കിൽ നിന്ന് പുക കാണുന്നു, സൈലൻസറിനകത്ത് നിന്ന്. അപ്പോൾ ഇച്ചിരി സാധാ വരുമ്പോൾ ഉള്ളതിനെക്കാട്ടി ഓവറായിട്ടുള്ള പുകയായിട്ടാണ് അവിടെ കണ്ടത്. അപ്പോൾ വണ്ടി നമുക്ക് ഇത്രയും ലെങ്ത് കൂടുതലായതിൻ്റെ പേരിൽ വണ്ടി സൈഡ് അവിടെ എങ്ങും ഒതുക്കാൻ പറ്റത്തില്ല. ഈ യാത്രക്കാർക്ക് സുരക്ഷിതമായിട്ട് ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടെ നോക്കിയാണ് ഒരു 10-50 മീറ്റർ കൂടെ നമ്മൾ ഇങ്ങോട്ട് നീക്കിയ വണ്ടിയാണ് ഫസ്റ്റ് പതുക്കെ സിഗ്നലിൽ നിന്ന് നീക്കി സൈഡ് ഒതുക്കിയതിന് ശേഷം യാത്രക്കാരോട് പതുക്കെ ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ അവരോട് നമ്മൾ ഈ അപകട സാധ്യതയൊന്നും പറഞ്ഞില്ല, വണ്ടിയുടെ കംപ്ലൈൻ്റ് ആണെന്നേ പറഞ്ഞുള്ളൂ. പക്ഷേ പുക കൂടുതലായിട്ട് ഫ്രണ്ട് നമ്മൾ ബാക്കിൽ നിന്ന് കണ്ടായിരുന്നു. എങ്കിലും സമാധാനത്തെ യാത്രക്കാരെ എല്ലാം ഇറക്കിയതിന് ശേഷം നമ്മുടെ എഞ്ചിൻ്റെ കവറിൻ്റെ ഒരു റെക്സിൻ അടിച്ചിട്ടിരിക്കുകയാണ് അതിനകത്ത്. ആ റെക്സിൻ കവർ മാറ്റിയതിന് ശേഷം നമുക്ക് എഞ്ചിൻ കവർ ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ നോക്കിയപ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള പുകയുണ്ട്, തീ കാണാനില്ല, പുകയാണ്. അപ്പോൾ നമ്മളതുകൊണ്ട് സമാധാനത്തെ വണ്ടി തന്നെ നിന്ന് അത് ആ പുക എന്തുവാണെന്ന് നോക്കാമല്ലോ എന്ന് പറഞ്ഞ് നിന്ന്. അപ്പോൾ യാത്രക്കാരിറങ്ങിയവർ ഒന്ന് രണ്ട് പേര് ഫ്രണ്ടിലോട്ട് വന്നു. ഫ്രണ്ടിലോട്ട് വന്നതിന് ശേഷം അവർ അടിയിലോട്ട് ചുമ്മാ തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് ഒരു ഡീസൽ ചെറുതായിട്ട് ലീക്കായി താഴെ വീണിട്ടൊരു ചെറിയ തീയുടെ ഒരിത് കാണിക്കുന്നത്. പക്ഷെ നമുക്കകത്തത് കാണാൻ പറ്റത്തില്ല, ഇല്ല റെക്സിൻ കിടക്കുന്നതുകൊണ്ട് കവർ ചെയ്തേക്കുന്നതുകൊണ്ടും സ്മെല്ലും ഇല്ല.
കായംകുളം ഫയർഫോഴ്സിൻ്റെ 3 യൂണിറ്റുകളെത്തിയാണ് തീയണച്ചത്. അസാധാരണ ശബ്ദം ശ്രദ്ധിക്കാതെ ഡ്രൈവർ ഓടിച്ചിരുന്നുവെങ്കിൽ വളരെ വലിയ ഒരു ദുരന്തത്തിന് കായംകുളം സാക്ഷിയാകുമായിരുന്നു. KSRTCയുടെ കൂടുതൽ യാത്രക്കാർ കയറുന്ന പുതിയ ബസ്സാണ് കത്തിനശിച്ചത്. യന്ത്രത്തകരാറാണോ ഡീസൽ ടാങ്കിൻ്റെ ഭാഗത്തു നിന്നുള്ള ചോർച്ചയാണോ അപകട കാരണമെന്ന് പരിശോധിച്ചു വരുന്നു. ഷാജഹാൻ, കൈരളി ന്യൂസ്, ആലപ്പുഴ.